ഒരു ജനാധിപത്യ രാജ്യം എങ്ങനെ ആയിരിക്കരുത് എന്നതിന്റെ ഉത്തമോദാഹരണമാണ് ബി ജെ പി നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായുള്ള ഇന്ത്യയെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. പുന്നയൂർക്കുളത്ത് സി പി ഐ ഗുരുവായൂർ മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ വരുന്ന ജൂലൈ മൂന്ന് നാല് തീയതികളിലായി അജയ് ഭവനിൽ ചേരുന്ന പാർട്ടിയുടെ ദേശീയ കൗൺസിൽ പരിഗണിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നേതാവായിട്ടുള്ള സഖാവ് പി വി കൃഷ്ണൻകുട്ടിയുടെ പേര് ആ എന്നാൽ സഖാവ് അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിലാണ് മണ്ഡലത്തിന്റെ വിവിധ ലോക്കൽ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സഖാക്കൾ ചർച്ച നടത്തിയത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
ഒരു ലബോറട്ടറിയിലും കൊണ്ടുപോയി പരിശോധിക്കാതെ തന്നെ ഇന്ത്യ ഒരു ഫാസിസ്റ്റ് രാജ്യമാണെന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങളാണ് രാജ്യത്ത് നടക്കുന്നത്. ഇന്ത്യയുടെ പ്രത്യേകതയായ ബഹുസ്വരതയെ ഇല്ലാതാക്കി ഫെഡറൽ മര്യാദ തകർക്കുകയാണ് ബി ജെ പി സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പുന്നയൂർക്കുളത്ത് കാനം രാജേന്ദ്രൻ നഗറിൽ നടത്തിയ സമ്മേളനത്തിൽ സി വി ശ്രീനിവാസൻ പതാക ഉയർത്തി. I K Hyderali രക്തസാക്ഷി പ്രമേയവും പി കെ രാജേശ്വരൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. കെ ജ്യോതിരാജ്, I K Hyderali, Bineesh Chillikkal, Aneeshma Shanoj എന്നിവരടങ്ങുന്ന പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. സ്വാഗത സംഘം convener P T Praveen Prasad, steering committee അംഗങ്ങൾ അഡ്വക്കേറ്റ് പി കെ മുഹമ്മദ് ബഷീർ, രാജേശ്വരൻ ശ്രീനിവാസൻ, ഗീതാരാജൻ, ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ C N Jayadevan, V S Sunilkumar, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ കെ സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു.